ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു സൂപ്പർ ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള വെച്ചാൽ പുതിയ വീട്, ഏഹ് ഇതുവരെ ആരും കയറിയിട്ടില്ല. പണി ഇനിയും കുറച്ചും കൂടി കംപ്ലീറ്റ് ആക്കാണ്ട് നല്ല സൂപ്പർ ലുക്കിൽ ഒരു നാല് സെന്റിലാണുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടി നാല് പോയിൻറ്റ് ഒന്ന് രണ്ട് സെന്റാണ്. അതുപോലെ തന്നെ കടാങ്കോട് പ്രദേശത്താണുള്ളത്. നമ്മുടെ മെയിൻ എൻ എച്ച് ഹൈവേ മണപ്പുള്ളിക്കാവ് ആ ഒരു ഫ്ലൈ ഓവറിന്റെ താഴത്തുനിന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ. ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീടുള്ളത്. നല്ല കളർ കോമ്പിനേഷനോടിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സാണ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇരിക്കാൻ പാകത്തിന് അവർ അവർ താമസിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വീട് കിട്ടും, ആ രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ, നല്ല ക്വാളിറ്റി, എല്ലാം തേക്ക് കൊണ്ടുള്ള ആ, ഫ- ഇതാണ്. ആ, വാതിലുകളായാലും ജനലുകളായാലും എല്ലാം ചെയ്തിരിക്കുന്നത്. സ്പേസ് നന്നായിട്ട് കറക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈവൺ ഇന്റർലോക്ക് ടൈൽസ് വരെ ഇട്ടിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. എല്ലാം സൂപ്പർ ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ആ, വീട് നാല് പോയിൻറ്റ് ഒന്ന് രണ്ട് സെന്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ആ കളർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് വളരെയധികം ഇഷ്ടമായി. ഇതിന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ. ആ, അതുപോലെ തന്നെ ഒരു രണ്ട് കാർ വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഒന്ന് ഈ ഗേറ്റിന് ചേർന്നിട്ട് തന്നെ ഒന്ന് ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് കയറ്റിയിട്ട് വിടാം. ഓക്കെ, ഇത് ആ, കിഴക്ക് ദർശനമായിട്ടാണ് വീടുള്ളത്. സ്റ്റെപ്പ് കയറുന്നത് വടക്കുനിന്നാണ്. സ്റ്റെപ്പ് ഈ വായിക്കുന്ന വെച്ചത് വന്നിട്ട് രണ്ട് കാർ കയറ്റാനുള്ള സൗകര്യത്തിന് കൂടി വേണ്ടിയിട്ടാണ്. മെയിൻ എൻട്രൻസ് ഹാളാണ്. നല്ല ആ, ഒരു നല്ലൊരു സ്പേസ് ഉള്ള ഒരു ലിവിങ് റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കബോർഡ് ആൾറെഡി സെറ്റഡ് ആണ്. ഇതിൽ കംപ്ലീറ്റ് ഫർണിഷ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ വീട് കിട്ടുക. ഓക്കെ, അത്യാവശ്യം സ്പേസ് ആയിട്ടുള്ള മേലെ വാൾഡ്രോപ്സും എല്ലാം സെറ്റായി ചെയ്തിട്ടുണ്ട്. ജിപ്സം വർക്കായാലും എല്ലാം നല്ല അടിപൊളിയായിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇലക്ട്രീഷ്യൻ വർക്ക്, ലൈറ്റ് ഫിറ്റിങ്ങും എല്ലാം ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് വന്നപ്പോൾ ഒരുവിധം വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അതിന്റെ ലുക്കേ വേറെ ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് ഒരു കോമൺ ബാത്റൂമാണ്. അതിനോട് ചേർന്ന് ഇവിടെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും അതുപോലത്തെ ഒരു കാര്യം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു ഹൈ ക്വാളിറ്റി നല്ലൊരു സൂപ്പർവായിട്ടുള്ളൊരു ലെവലിലുള്ള വീടാണ്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കബോർഡുകളായാലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. നല്ല കളർ കളർ കോമ്പിനേഷനും നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാൾ ടൈൽസ് ആയാലും ശരി, എല്ലാം കിച്ചന്റെ വാൾഡ്രോപ്സും അതുപോലെ തന്നെ അതിൽ കൊടുത്തിരിക്കുന്ന ആ, ഓരോ ഡ്രോവും എല്ലാം നല്ല സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കൊരു നല്ല ലുക്കിലുള്ള സാധനങ്ങളെല്ലാം ഉള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട് സാധനത്തിന്.
അത് നേരിട്ട് കണ്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. വീട്ടിനകത്ത് വീടിൻ്റെ വെളിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ആ കളർ കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഉള്ളിലെല്ലാ വർക്കും നല്ല ഇതാണ്. അതുപോലെ തന്നെ ചെങ്കല്ല് കൊണ്ടുള്ള കെട്ടാണ് വീട്. ഫ്രണ്ടിലുള്ളത് മൊത്തം മൊത്തം പോളിഷ് അടിച്ച് വാർണിഷ് ചെയ്ത് വെച്ചിട്ടുള്ള ജനൽ കട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ബാക്ക് സൈഡിലെല്ലാം അതിൻ്റെ കളർ കോമ്പിനേഷൻ അനുസരിച്ചിട്ട് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ വുഡും തേക്കാണെന്നാണ്. ഓക്കെ, നല്ല സ്പേസ് ഉള്ള റൂമാണ്. അങ്ങോട്ടേക്ക് ഡോർ തുറന്നാൽ നമുക്ക് വെളിയിലോട്ട് കണക്ട് ചെയ്യാം. സ്റ്റേ സ്റ്റെയർ കേസിൽ ഹാൻഡ് റെയിലെല്ലാം വന്നിട്ട് സ്റ്റീലിൻ്റെ സ്ക്വയർ ടൈപ്പിലുള്ളതാണ്. ഓക്കെ, ഇതൊരു ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ ബാത്റൂമുകളായാലും ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആയാലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ടൈൽസുമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ലുക്കുള്ള കാര്യമാണ്. സൂപ്പർ ക്വാളിറ്റിയുമാണ് ഓരോ പ്രോഡക്ട്സും അതിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം തന്നെ. നല്ലൊരു കബോർഡുണ്ട്. ആ ഇത് ഫസ്റ്റ് നമ്മൾ കണ്ട ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ആണ്. പക്ഷേ ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ഇതിന് കോമൺ, നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്ന ബാത്റൂം അത് കോമൺ ആയിട്ടുണ്ട്. ഇതിലും അതുപോലൊരു കബോർഡ്, നല്ല നല്ല കളർ കോമ്പിനേഷനിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്, കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം സ്പേസ് ഉള്ള കബോർഡ്സ് തന്നെയാണ്. ഇത് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്ന ക്ലോക്ക് വൈസ് കയറുന്ന രീതി തന്നെയാണ്. ആൻറ്റി ക്ലോക്ക് വൈസ് അല്ല, ക്ലോക്ക് വൈസ് ആണ്. മേലെ കയറിയ തന്നെ ഒരു ചെറിയൊരു ലിവിങ് ഏരിയയ്ക്ക് പറ്റിയൊരു അത്രയും സ്പേസ് ആ ഒരു ഏരിയയിലുണ്ട്. പിന്നെ നമുക്ക് നേരെ ഇതൊരു ബെഡ്റൂമാണ്. ഇതും കോമൺ, ഇതിനകത്ത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, താഴെയുള്ള പോലെ തന്നെ മേലെയും. ഇത് വേറൊരു ബെഡ്റൂമാണ്. ചെറിയ, ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് സ്റ്റഡി റൂം പോലെ സെറ്റ് ചെയ്തിട്ടുള്ള റൂമാണ്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല കളർ കോമ്പിനേഷനിൽ ടൈൽസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൈലായിട്ടുണ്ട്. അടുത്ത് ഇതൊരു ബെഡ്റൂമാണ്. താഴെയുള്ള പോലെ തന്നെ ഇതിലും അറ്റാച്ച്ഡ് തന്നെയാണ്. അതിൻ്റെ ഡോറും ആ ഒരു കളർ കോമ്പിനേഷൻ സെറ്റ് ചെയ്ത രീതി തന്നെ ചെയ്തിരിക്കുന്നത്.
എല്ലാം തന്നെ വെൽ ഫർണിഷ്ഡ് ആണ്. ഇതിൽ ഇനിയും വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഇനിയൊരു ലുക്ക് തന്നെ അറിയാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ഹാള് പോലെ ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഫ്രണ്ടിൽ നിന്ന് ഒരു സ്റ്റെയർ ഇതിൽ കൊടുക്കുകയാണെങ്കിൽ ശരിക്കും ഇതിനൊരു ഹാളാക്കിയിട്ട് ബാക്കി രണ്ട് ബെഡ്റൂം കിട്ടുന്ന രീതിയിൽ മൂന്ന് ബെഡ്റൂം ആൾറെഡി ഉണ്ട് ഇതിനകത്ത്. മേലെ താഴെ രണ്ട് ബെഡ്റൂമും മേലെ മൂന്ന് ബെഡ്റൂമും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതായാലും സിറ്റ് സിറ്റൗട്ടായാലും ബാൽക്കണി ആയാലും നല്ല ടൈൽസ്, നല്ല കളർ കോമ്പിനേഷൻ. ചുറ്റുവട്ടം നല്ലൊരു ഹൗസിംഗ് കോളനിയാണ് കേട്ടോ ഇത്. സൂപ്പർ ഒരു ഹൗസിംഗ് കോളനിയാണ്. കടാങ്കോട് സെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേറൊരു വാക്കബിൾ ഡിസ്റ്റൻസ് ഉള്ളൂ. ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ തന്നെ മെയിൻ പറഞ്ഞ പോലെ മണപ്പുള്ളിക്കാവ് ഹൈവേ ഫ്ലൈ ഓവറിൻ്റെ താഴത്ത് നോക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. നല്ല സ്റ്റെപ്പുകൾ കൊടുത്ത് നമുക്ക് മേലെ റൂഫ് ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ടെറസ് നോക്കുമ്പോൾ നല്ല സ്പേസ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹൗസിംഗ് കോളനി, നല്ലൊരു സൈറ്റ്, എല്ലാം കൊണ്ട് നോക്കുമ്പോഴും സൂപ്പർബായിട്ടുള്ളൊരു ഏരിയ. റോഡിൽ നിന്ന് ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ. ഈ ഒരു വീടിന് പറഞ്ഞ പോലെ തന്നെ താഴെ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കാർ നിർത്താനുള്ള സ്പേസ് ഉണ്ട്. ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് ലാക്സ് ആണ്. നിങ്ങൾക്ക് വീട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കലീഗ്സിനെല്ലാം ഈ ചാനലൊന്ന് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും. Thank you, thank you dears.